സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. നോക്കൂ, ഇത് ബീറ്റ്റൂട്ട്, ഇതാണ് മധുരക്കിഴങ്ങ്. ഇതുകൊണ്ടൊരു thoran, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ഉപ്പേരി അല്ലെങ്കിൽ thoran എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിന് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് വെച്ചെങ്കിൽ ഈ മധുരക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്യും. ബീറ്റ്റൂട്ടും മധുരക്കിഴങ്ങും ചേർക്കുമ്പോൾ നല്ല കോമ്പിനേഷനാണ്. അതുകൊണ്ടാണ് ഞാൻ അത് ഉണ്ടാക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ടുള്ള നല്ല കോമ്പിനേഷനാണ് ബീറ്റ്റൂട്ടും മധുരക്കിഴങ്ങും. അപ്പോൾ ഇതിൻ്റെ ഒരു ഉപ്പേരി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റല്ലേ, ഉച്ചയ്ക്ക് ലഞ്ചിന് ആവാം. ഇനിയിപ്പോൾ നോക്കൂ, ആദ്യം തന്നെ ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു മുളക് പൊട്ടിച്ചിട്ടു, 2 മണി കടുക് ഇട്ടു കേട്ടോ. 2 കറിവേപ്പില, 2 കരിവേപ്പില ഇട്ടു, 2 ഉഴുന്ന് പരിപ്പ് ഇട്ടു കേട്ടോ. ഉഴുന്ന് പരിപ്പ് ഇടുക, തോരന് വേണ്ടതാണ്. ഉഴുന്ന് പരിപ്പ് മൂത്തതിന് ശേഷം നമുക്ക് ഉള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇട്ടു. പച്ചമുളക് അവസാനം ഇടാം കേട്ടോ. ഇനി നല്ല പോലെ വഴറ്റണം. അപ്പോൾ അത് മൂത്തപ്പോൾ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അരിഞ്ഞും കൂടി പച്ചമുളക് തോരന് വേണ്ട എല്ലാ ഐറ്റവും. ഇനി ഇത് നല്ല പോലെ വഴന്നിട്ട് വേണം ഇതുണ്ടാക്കാൻ. തേങ്ങ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇടാം, ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. നിങ്ങളുടെ ഇഷ്ടം പോലെ എത്ര വേണമെങ്കിൽ തേങ്ങ ഇട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതൊന്ന് ചൂടായി എടുക്കട്ടെ. തേങ്ങ ഒന്ന് ചൂടാവും, അപ്പോൾ ഇതിന് സ്വാദ് കൂടും. തീ കുറയ്ക്കുക, സിമ്മിലിടുക, തീയെ സിമ്മിലിരുന്ന് വേവണം. ബീറ്റ്റൂട്ടും മധുരക്കിഴങ്ങും സിമ്മിൽ കിടന്ന് വേവട്ടെ കേട്ടോ. നല്ല പോലെ നോക്കൂ, എന്ത് നല്ല തോരനാ നോക്കൂ. വളരെയധികം ഇതിനധികം വേവൊന്നുമില്ല, മിനിറ്റിനുള്ളിൽ. അതായത് ബീറ്റ്റൂട്ടിൻ്റെ ടേസ്റ്റും അറിയില്ല, മധുരക്കിഴങ്ങിൻ്റെ ടേസ്റ്റും രണ്ടും കൂടി മിക്സ് ആയപ്പോൾ നല്ല ടേസ്റ്റാണ്. വളരെ നല്ല കോമ്പിനേഷനാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഞാൻ 2-3 പ്രാവശ്യം ട്രൈ ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ബീറ്റ്റൂട്ട് തനിച്ചുണ്ടാക്കണ തോരനേക്കാളും സ്വാദുണ്ട്. അത് മാത്രമല്ല മധുരക്കിഴങ്ങ് തനിയെ തോരനുണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഗ്രേറ്റ് ചെയ്തിട്ട് ചെയ്ത് നോക്കുക, വളരെ സ്വാദാണ്. ഇനി ഞാൻ ബൗളിലേക്ക് പകരാം.
നോക്കൂ, മധുരക്കിഴങ്ങും ബീറ്റ്റൂട്ടും നമ്മൾ മിക്സ് ചെയ്തിട്ട് തോരനുണ്ടാക്കി. എന്താ അതിന്റെ സ്വാദെന്ന് ഞാൻ നോക്കാൻ പോവാണ്. നോക്കട്ടെ, ഭയങ്കര ടേസ്റ്റ്. ബീറ്റ്റൂട്ടിന്റെ ടേസ്റ്റ് ഇല്ല, ഹാർഡായിട്ടിരിക്കുന്ന മധുരക്കിഴങ്ങ് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള അതും രണ്ടും കൂടി മിക്സ് ആയപ്പോൾ നല്ല കോമ്പിനേഷനാണ്. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ പറഞ്ഞ വിധത്തിൽ തന്നെ ചെയ്ത് നോക്കൂ, വളരെ നല്ല സ്വാദുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമായി. ഞാൻ ഒത്തിരി കൂടി കഴിച്ചു നോക്കാം. നമ്പർ 1, സൂപ്പർ സൂപ്പർ, വളരെ നന്നായിട്ട് എല്ലാവരും ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, മറക്കരുത് കേട്ടോ.